ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഞങ്ങൾ പഴനിക്ക് പോകുമെന്ന്. സമയം 2:15 കേട്ടോ, കണ്ടില്ലേ, 2:15. അപ്പോൾ എന്താ പറയുക, എൻ്റെ കുളി കഴിഞ്ഞു. മക്കൾക്ക് ശ്രീകുട്ടിയും കണ്ണനും സുധാകരനൊക്കെ ഞാൻ വെള്ളം വെച്ചിട്ട് കുളിക്കാൻ. അപ്പോൾ ശ്രീകുട്ടി നീക്കുന്നുണ്ട്, അവിടെ അമ്മയും ചേച്ചിയൊക്കെ നീച്ച് കുളിയൊക്കെ തുടങ്ങി. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക, എന്നാലേ ഞാൻ എൻ്റെ വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ വീഡിയോയ്ക്ക് പോകാം. അപ്പോൾ എന്താ പിന്നെ നമ്മൾ എന്താ സാധനങ്ങൾ പറഞ്ഞാൽ സ്നാക്സായിട്ട് ബിസ്ക്കറ്റും പഴമൊക്കെ കൊണ്ടുപോകണം പിള്ളേർക്ക് വേണ്ടി വരും ചിലപ്പം ബസ്സിൽ നിന്ന്. പിന്നെ അതുകൂടാതെ നമ്മൾ ഓരോ ജോഡി ഡ്രസ്സും കൈമാ പിടിക്കുന്നുണ്ട്. സുധേട്ടനൊരു ഷർട്ട് മാതിരി, ഞാനിവിടുന്ന് പോകുമ്പോൾ വേറെ ഡ്രസ്സ് ഇട്ടിട്ടാണ് പോണത്. പിന്നെ അവിടുന്ന് മാറ്റാതെ വെച്ചിട്ട് സ്നാക്സായിട്ട് സുധേട്ടതാ ബിസ്ക്കറ്റും പഴവും വാങ്ങി കേട്ടോ. പിന്നെ വേറെ ഒന്നും വാങ്ങിയിട്ടില്ല. സുധേട്ടത്താ കണ്ണൻ പിന്നെ കിടന്നുറങ്ങാൻ, കണ്ണൻ നീച്ചില്ല. അപ്പോൾ വേഗം നീച്ചൂട്, എന്നിട്ട് പല്ലേക്കാൻ നോക്ക്, ഞാൻ വെള്ളം വെച്ചിട്ട് ചൂടായിണ്. അപ്പോൾ എന്താ പറയുക, ഇനി ഞാൻ ഇങ്ങനെ മക്കളൊക്കെ കുളിപ്പിച്ചിട്ട് വേണം മാറ്റാൻ തുടങ്ങാൻ. ഇനി മാറ്റി കഴിഞ്ഞിട്ട് ബാക്കി കാണാം. നമ്മളങ്ങനെ മാറ്റിയിരിക്കട്ടത് കണ്ണൻ സുധേട്ടതാ. പിന്നെ ശ്രീകുട്ടി അവിടെ ഏട്ട തറവാട്ടിക്ക് പോയിട്ടുണ്ട്. ഇനി നമ്മൾ പിന്നെ ബസ്സിലെത്തിയിട്ട് പിന്നെ ബാക്കിയുള്ളവരെല്ലാവരും കാണിച്ചു തരാം.
അവ തിരിഞ്ഞോട്ടെ. ആ
ഒന്നും കൂടി കൊടുത്താളഞ്ഞ്.
അങ്ങനെ ഇതാ നമ്മളെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഭക്തിഗാനമിട്ട് വെച്ചത്. പിന്നെ പിള്ളേർ പറഞ്ഞ് മാറ്റ് പാട്ട് വയ്ക്കട്ടെ, അല്ല വേറെ ഡാൻസ് കളിക്കാനുള്ള പാട്ട് വയ്ക്കുക പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ഡാൻസ് കളിക്കാനുള്ള പാട്ട് വെച്ചു. അപ്പോൾ കുട്ടികൾ കുറേ കളിക്കുന്നുണ്ട്. ഞാൻ പിന്നെ കുറച്ച് നേരം ഇരുന്നു. എന്ന് വെച്ചാൽ എനിക്ക് എന്തോ ഒരു ഛർദ്ദിക്കാനുള്ളൊരിതൊക്കെ വന്ന് അപ്പോൾ പിന്നെ ആണ് നമ്മളൊന്ന് ഇറങ്ങിയത്. അപ്പോൾ ഇതാ ഈ പാലക്കാടൊക്കെ എത്തിട്ടോ, വയലും ഇതൊക്കെ ആയിട്ടുള്ള. നമ്മൾ 4 മണിയാകുമ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. 4 മണി കഴിഞ്ഞിട്ടുണ്ടാവും, 4 4:30 ആയിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നു എല്ലാവരും ഒന്ന് സെറ്റായി വന്നപ്പോൾ. അപ്പം നമ്മൾ പൊള്ളാച്ചിയൊക്കെ എത്തണ മുന്നേ ഉപ്പുമാവായിരുന്നു. നല്ല ടേസ്റ്റുള്ള ഉപ്പുമാവായിരുന്നു. ഉപ്പുമാവും പഴവും ചായയും ആണ് കുടിച്ചത്. നമ്മളെ മങ്കേരിയുള്ള ഫുഡ് ഇവിടെ നിന്ന് ഉണ്ടാക്കി കൊണ്ടുപോകണം രാവിലത്തെ ഉച്ചത്തെയും. അപ്പോൾ മങ്കേരിയുള്ള ആരെയാണ് തോന്നണം ഏൽപ്പിച്ചത്. അപ്പോൾ ഉപ്പുമാവും ചായയും ഒക്കെ കഴിച്ചു. പിന്നെ അത് പെട്രോൾ പമ്പ് അവിടെ അടുത്താണ് കേട്ടോ. എന്നിട്ട് പിന്നെ അവിടെ നിന്ന് എല്ലാവരും ഒന്ന് ഫ്രഷായിട്ട്, ഫ്രഷ് മീൻസ് ബാത്റൂമിൽ പോകേണ്ടവരൊക്കെ ബാത്റൂമിൽ പോയി ഒക്കെ ഇതാക്കി കഴിഞ്ഞ് പിന്നെ അങ്ങനെ അത് തുടർന്ന്. പിന്നെ കണ്ണേ കുറേ നേരമായിട്ട് കണ്ണനെ സൈഡ് സീറ്റിലിരുന്നിട്ട് പുറത്തേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുന്നത് കേട്ടോ. അവൻ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ നല്ല സുഖമായിട്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു.
സമയം ഒരു 10 മണി കഴിഞ്ഞാണ് കേട്ടോ ഞങ്ങളിവിടെ എത്തിയപ്പോൾ. ഞങ്ങൾ പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് എല്ലാവരും മാറ്റി. വണ്ടിയൊക്കെ പാർക്ക് ചെയ്തതാ നടക്കാൻ തുടങ്ങിട്ടോ. തുടങ്ങിയിട്ടുള്ളൂ, കയറാൻ തുടങ്ങില്ല. ബാക്കിയുള്ളവർ ബാക്കിലും വരുന്നുണ്ട്.
പിന്നെ മല കയറുമ്പോൾ ഫോണ് കൊണ്ടുപോകാൻ പാടില്ല അവിടെ എഴുതി വെച്ചതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഫോണും രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ ഒരു ബാഗിലിട്ടിട്ട് ബസ്സിൽ കൊണ്ടുവച്ചു. പിന്നെ ആരോ ഒരു ഫോണ് എന്താ നിഖിൽ പറയും. അപ്പോൾ അവൻ ഫോണ് കൊടുത്തിട്ടില്ല തോന്നണ്, അവനെങ്ങനെയൊക്കെയോ കൊണ്ടുവന്ന് അങ്ങനെ പിന്നെ അവൻ്റെ ഫോണിലെല്ലാവരും ഫോട്ടോ എടുത്തു. നമ്മളെ കൂടെ വന്നവരൊക്കെ ഉള്ള ഫോട്ടോ എടുത്തു. പിന്നെ ആരും ഫോണ് കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. എല്ലാവരും ഇതായതുകൊണ്ട് അവിടെ മെഷീൻ അടിക്കുമോ എന്നുള്ളൊരിതുകൊണ്ട് എല്ലാവരും കൊടുത്തു. ഇനി സീനാവണ്ടല്ലോ വിചാരിച്ചിട്ടേ. പക്ഷെ കൊണ്ട് എന്താ മലേൻ്റെ മുകളിൽ നിന്ന് രണ്ട് മൂന്ന് ആൾക്കാരുടെ കയ്യിൽ ഫോണ് തന്ന് കണ്ടിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം 4 കൊല്ലമായി ഞാൻ പോയിട്ട് പഴനി മലയ്ക്ക്. അപ്പോഴൊന്നും എന്താ പറയുക ഇങ്ങനെ ഫോണ് കൊണ്ടുപോകണ്ടെന്നുള്ളൊരിതൊന്നും ഇല്ലായിരുന്നേ. ഇപ്പം അതടുത്ത് എഴുതി വെച്ചാണെന്ന് തോന്നുന്നു ആ ഒരു ഇത്. അപ്പോൾ ഞങ്ങൾ അവൻ ഫോൺ കൊണ്ടുവന്നപ്പോൾ അവൻ്റെ കയ്യിൽ ഉള്ളതുകൊണ്ട് എല്ലാവരുമൊക്കെ ഫോട്ടോ എടുത്ത് ഇറങ്ങണതിൻ്റെ നേരത്ത്. പിന്നെ കയറിയപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടില്ല കേട്ടോ ഞാനെനിക്ക്. പക്ഷെ 2 പ്രാവശ്യം ഞാൻ പോയപ്പോഴേക്ക് അത്യാവശ്യം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇറങ്ങുമ്പോഴൊക്കെ കാല് നല്ലോണം ഇങ്ങനെ വിറയ്ക്കുക, മുട്ടൊക്കെ വിറയ്ക്കണ പോലെ ഉണ്ട്. ഈ പ്രാവശ്യം ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ഇതാ പിള്ളേർ കളിക്കണ കണ്ണാത്ത അവിടെ എന്താ കാഴ്ച കണ്ട് ഞാൻ പറഞ്ഞില്ല അവന് നല്ല കാഴ്ച കാണാൻ ഇഷ്ടമാണ്. അപ്പം വല്യമ്മൻ്റെ അടുത്ത് പോയി നിന്ന് അങ്ങനെ കാഴ്ച കണ്ട് പിന്നെ എല്ലാവരും ഡാൻസ് കളിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു പൊള്ളാച്ചിയൊക്കെ എത്താൻ നേരത്ത് നല്ല ഒഴിവുള്ള ഒരു സ്ഥലത്ത് നോക്കിയിട്ട് ഫുഡ് കഴിക്കാൻ നിർത്തിയത് കേട്ടോ. അപ്പോൾ ഒരു 2 മണിയൊക്കെ കഴിഞ്ഞാണ് ഫുഡ് കഴിക്കാൻ. നമ്മൾ വേഗം പിന്നെ അവിടെ നിന്ന് ഇറങ്ങുകയും ചെയ്തു.
പിന്നെ ഇതാ ഞങ്ങൾ പൊള്ളാച്ചി എത്തണ മുന്നേ ഒരു സ്ഥലത്തെത്തിയിട്ട് ഫുഡ് കഴിക്കാം കേട്ടോ. വെജ് ബിരിയാണി ആയിരുന്നു. അപ്പോൾ എല്ലാവരും കഴിച്ചു. പിന്നെ അവിടെ ബാക്കിയുള്ളവർ കഴിക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ പഴനിയിൽ നിന്ന് തന്നെ കുറേ സാധനങ്ങൾ വാങ്ങിയിരുന്നു കേട്ടോ. പിന്നെ വീഡിയോ ഇടാൻ പറ്റില്ലല്ലോ, എന്ന് വെച്ചാൽ ഫോണൊക്കെ ബാഗിലല്ലേ. നമ്മൾ പാർക്ക് ചെയ്യണ അവിടെ നിന്നും മലയ്ക്ക് അല്ല കയറുന്നിടത്തേക്ക് നല്ല ദൂരമുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തില്ല, പർച്ചേസിങ് വീഡിയോ ഒന്നും.
അതാ നമ്മൾ ടിപ്പു സുൽത്താൻ്റെ കോട്ട പാലക്കാട്. ഓരോരുത്തർ വരുന്നുണ്ട്. കണ്ണമോന് പിന്നെ കാല് വേനിക്കുന്നുണ്ട് പറഞ്ഞിട്ട് നിൽക്കാണ്. ഇങ്ങോട്ടൊക്കെടാ കണ്ണാ.
ഇവിടെ ആമണ്ട്, മീനുകളുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് മാത്രല്ലേ, അവിടേക്കൊക്കെ ഉണ്ടോ അറിയില്ല.
മീനാണ്, ആമ. ഫോട്ടോ എടുത്തിട്ട് വിടട്ടോ.
പുലിയാ ഇവിടെ? പുലിയൊന്നുമില്ലടോ. പിന്നെ ഇരിക്കാൻ കുറച്ച് സ്ഥലമുണ്ട് കേട്ടോ. പിന്നെ അവിടെ എന്തൊക്കെയോ ഒരു ഇതുണ്ട്, അതൊക്കെ പോയി.
അതല്ല പൊട്ടത്തി, അതാ ലോക്കപ്പ്. ഇത് ഓരോന്നിനും പോണതാണ്.
എന്താ ഇവിടെ ചോദിച്ചാൽ കുറേ നടന്നിട്ട് ഓരോ കോട്ട അങ്ങനെ കാണാം. അതാണ് എനിക്ക് തോന്നുന്നത് ഇവിടെ ഉള്ളത്. ഇനി പോയോക്കട്ടെ, അങ്ങോട്ട് അങ്ങോട്ട് പോയാൽ ഇനി എന്തൊക്കെയാണ് കാണാന്നറിയില്ല. പോയോക്കട്ടെ എന്തായാലും. അങ്ങനെ ഇതാ ഞങ്ങൾ ടിപ്പു സുൽത്താൻ്റെ കോട്ടൊക്കെ ഒന്ന് കറങ്ങിയിട്ട് പോട്ടെ. നല്ല രസമുണ്ട് ഓരോ മരത്തിൻ്റെ മുകളിലും ഇങ്ങനെ ലൈറ്റുകളൊക്കെ കൊടുത്ത് കാണാൻ.
അപ്പോൾ നമ്മളൊരു 7 മണീൻ്റെ ഉള്ളിൽ നമ്മൾ കോട്ടയിൽ നിന്ന് പോകുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് പോകുന്ന ശേഷമുള്ള ഡാൻസും പാട്ടൊക്കെയാണിത്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ ഒരു 8 മണി ഒക്കെ ആകുമ്പോൾ ഫുഡ് കഴിക്കാൻ നമ്മൾ വാണിയംകുളത്ത് അവിടെ എവിടെയാണെന്ന് തോന്നുന്നത്, എനിക്ക് കറക്റ്റായിട്ട് ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ കണ്ണുറങ്ങിയിരുന്നു ആ സമയത്ത്. പിന്നെ ഹോട്ടലിലേക്ക് വന്നപ്പോഴത്തേക്കും അവന് കാലുവേദന തുടങ്ങി. പക്ഷെ കണ്ണ് ഒറ്റയ്ക്കായിരുന്നു മല കയറിയതൊക്കെ. ഇറങ്ങുമ്പോഴും അവൻ എടുക്കേണ്ടി വന്നിട്ടില്ല, വല്ലാണ്ട് കുഴപ്പമുണ്ടായിട്ടില്ല. ഞാൻ വിചാരിച്ചു ഇനി എടുത്ത് നടക്കേണ്ടി വരുമോ, കാലുവേദന വരുമോ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരുന്നു. പക്ഷെ അവനെ കൊണ്ട് വല്ലാണ്ട് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെ എന്താ പറയുക, നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ അവൻ കരച്ചിലോടെ കരച്ചിലായിരുന്നു. എന്നിട്ട് കഴിച്ചിട്ടും പോണില്ല. എന്നിട്ട് പിന്നെ അവനുള്ളതൊക്കെ പാഴ്സൽ വാങ്ങി വെച്ച് പിന്നെ വണ്ടിയിൽ നിന്ന് കൊടുക്കാൻ ഇതാക്കില്ലല്ലോ. പിന്നെ ഞാൻ വീട്ടിലെത്തിയിട്ട് പിന്നെ അവന് ഫുഡ് കഴിച്ചത് എന്ന് വെച്ചാൽ പഴം ഉണ്ടായിരുന്നു, പഴമൊക്കെ കഴിച്ചു. അങ്ങനെയൊക്കെ കഴിച്ചു, അല്ലാതെ വേറെ വേണ്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുന്നു. പിന്നെ വിക്സൊക്കെ തേച്ച് ഞാൻ ബസ്സിൽ കൊണ്ടുവന്ന് വിക്സൊക്കെ തേച്ചിട്ടാണ് പിന്നെ അവൻ്റെ കാലുവേദന ഒന്ന് മാറിയത്. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ച ശേഷം പിന്നെ ആരും ഒന്നും ഉറങ്ങിയില്ല കേട്ടോ. എല്ലാവരും ഫുഡ് കഴിച്ചിട്ടുണ്ട്. അതിലും ചിലരൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ ചായ മാത്രം അങ്ങനെ എന്തോ കുടിച്ചിട്ടുള്ളൂ തോന്നണം. അപ്പോൾ പിന്നെ എല്ലാവരും ഒന്ന് സൈഡായി അപ്പോഴത്തേക്കും ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട്.
ഞങ്ങളൊരു 10 മണിയാകുമ്പോൾ വീട്ടിലെത്തിട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ പർച്ചേസിങ്ങിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഞാൻ പിന്നെ സാധനങ്ങൾ വാങ്ങിയതെന്ന് വെച്ചാൽ നമ്മൾ മുരുകൻ്റെ ഫോട്ടോ അല്ലായിരുന്നു, അപ്പോൾ മുരുകൻ്റെ ഫോട്ടോ വാങ്ങി. അതൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ ഫോട്ടോ. പിന്നെ നമ്മൾ ചെറിയ അമ്മി ആട്ടല്ലോ അങ്ങനെ കുത്തുന്ന സാധനമില്ലേ, നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇതാക്കണേ, അത് വാങ്ങി. പിന്നെ പിള്ളേർക്കുള്ള ഓരോരോ കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങി ഇതാക്കി. അങ്ങനെയൊക്കെ കുറച്ച് പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മളിതാക്കിയത്. എന്നിട്ട് പിന്നെ വേഗം ഞാൻ പറഞ്ഞല്ലോ നല്ല ലോങ് ഉണ്ടായിരുന്നു. ഇവിടെ നമ്മൾ ബസ് പാർക്ക് ചെയ്ത് കൊടുത്തുനിന്ന് അങ്ങോട്ട് കുറച്ച് നടക്കാൻ. അപ്പോൾ അതുകൊണ്ട് ഫോൺ എടുത്ത് കൊണ്ടുവരാനുള്ളൊരു ഇത് ഇല്ല. എന്ന് വെച്ചാൽ നമുക്ക് കുട്ടികളും ടയേർഡാവും, നമ്മളും അതിലേറെ ടയേർഡാവും ഇങ്ങനെ വെയിലുകൊണ്ട് ഇതാവുമ്പോഴേ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇതാക്കില്ല, എന്താ ഫോൺ എടുത്തിട്ടില്ല. പിന്നെ ഞാൻ ബസ് കയറി വന്ന ശേഷമാണ് പിന്നെ ബാക്കിയുള്ള വീഡിയോസ് എടുത്തത്. അപ്പോൾ പർച്ചേസിങ് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല. പിന്നെ നമ്മൾ പ്രസാദം വാങ്ങിയിരുന്നു അവിടെ മലേൻ്റെ മുകളിൽ തന്നെ. പിന്നെ പ്രസാദം വാങ്ങി. ഇനി പിന്നെ താഴത്തേക്ക് എത്തിയിട്ട് ഇതാക്കണ്ടല്ലോ വെച്ചിട്ട് അവിടെ നിന്ന് തന്നെ പ്രസാദം വാങ്ങി. അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ, ശനിയാഴ്ച ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ നമ്മൾ തിരൂരിൽ നിന്നൊക്കെ ഉള്ള ആൾക്കാരൊക്കെ കണ്ടു. തിരൂരിൽ നിന്ന് നമ്മളടുത്ത് തന്നെ ഇരുന്നിരുന്നു. നമ്മൾ കയറിയ ശേഷം പിന്നെ അവിടെ കുറച്ച് നേരം നല്ല വെയിലല്ലേ, അപ്പോൾ പിന്നെ വെയിലില്ലാത്തടത്ത് നോക്കി അവിടെ ഇരുന്നിരുന്നു. ബാക്കിയുള്ളവരും കൂടി കയറി വന്നോട്ടെ വെച്ചിട്ട് എല്ലാവർക്കും ഒപ്പം തൊഴാൻ പോവല്ലോ എന്നുള്ളത് വെച്ചിട്ട് അങ്ങനെ ഇരുന്നിട്ട് അപ്പോൾ തിരൂരുള്ള ആൾക്കാരൊക്കെ കണ്ട് ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് പിന്നെ എന്നിട്ട് പിന്നെ ബാക്കിയുള്ളവരൊക്കെ വന്നിട്ട് നമ്മൾ ക്യൂവിന് വേഗം വേഗം കഴിഞ്ഞു കേട്ടോ. ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്തില്ല എന്ന് വെച്ചാൽ വേഗം വേഗം ക്യൂ ഇതാക്കണം. ഇനി പിന്നെ ഓരോരോ സമയത്ത് ഓരോരോ രൂപങ്ങൾ അങ്ങനെ എന്തോ അല്ലേ. അപ്പോൾ പിന്നെ ആ ടൈം എത്തുന്നതിന് മുന്നേ ഞങ്ങൾ വേഗം കഴിച്ചില്ലായിരുന്നു, വേഗം വേഗം പോയിണ്. അതുകൊണ്ട് നല്ലോണം തൊഴാനൊക്കെ പറ്റി. പിന്നെ ഞങ്ങൾ തൊഴുത് വരുമ്പോഴാണ് പിന്നെ ആൾക്കാരൊക്കെ ക്യൂവിൽ നിൽക്കുകയാണ്. അവിടെ ഉള്ളിൽ പൂജ നടക്കുന്നതുകൊണ്ട് കടത്തി വിട്ടിട്ടില്ല, അവിടെ നിൽക്കുകയാണ്. എന്നിട്ട് പിന്നെ അങ്ങനെ എല്ലാവരും പ്രസാദം, ഒരുവിധ ആൾക്കാരൊക്കെ മുകളിൽ തന്നെ കേട്ടോ വാങ്ങിയ പ്രസാദമൊക്കെ വാങ്ങി അങ്ങനെ ഇറങ്ങി. പിന്നെ കുരങ്ങന്മാരുണ്ടെന്ന് പറഞ്ഞു, ഞാൻ കുരങ്ങനെ കണ്ടിട്ടില്ല. നമ്മൾ വരി നിൽക്കണ അവിടെ എവിടെയോ ഉണ്ടെന്ന് പറഞ്ഞ്, വരി നിൽക്കാം തൊഴുന്ന വരി നിൽക്കണ അവിടെ എവിടെയോ, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. മയിലിനെ കണ്ടു കേട്ടോ, മയിലുകളൊക്കെ കണ്ടിണ്. പിന്നെ അങ്ങനെ എന്താ വല്ലാണ്ട് കുഴപ്പമൊന്നും ഉണ്ടാവാതെ അങ്ങനെ ഇറങ്ങി. പിന്നെ ഞാൻ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ പൊള്ളാച്ചി എത്തുന്ന മുന്നേറ്റം നമ്മളെവിടെയോ ഒരു സ്പോട്ടിലെത്തി ഫുഡൊക്കെ കഴിച്ചു. എന്നിട്ട് പിന്നെ ഏതായാലും വന്നതല്ല, അപ്പം ഇനി ഇവിടെ എവിടെയെങ്കിലും എന്തെങ്കിലും സ്ഥലം കാണാനുണ്ടല്ലോ വെച്ചിട്ട് വേറെ ഏതെങ്കിലും സ്ഥലത്ത് കാണാമെന്നുള്ളൊരു ഇതിലാണ് നമ്മൾ പിന്നെ പാലക്കാട് കോട്ടയ്ക്ക് പോയത്. അപ്പോൾ പിന്നെ അവിടെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്ത് എന്നിട്ടൊക്കെ പിന്നെ നമ്മളങ്ങനെ പോകുന്നത്. എന്നാലും നല്ലൊരു ഇഷ്ടമായി, ട്രിപ്പൊക്കെ ഇഷ്ടമായിട്ടോ. പിന്നെ ഇന്ന് നെയ്ച്ചത് രാവിലത്തെ നെയ്ച്ചത് പണികളൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്കാണ് ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യണത്. വീഡിയോ എഡിറ്റ് ചെയ്തപ്പോൾ ബാക്കിയുള്ള ഇതും കൂടി എൻഡും കൂടി കൊടുത്തിട്ട് ഇതാക്കല്ലേ വെച്ചു. പിള്ളേരൊക്കെ അവിടെ കളിക്കുകയാണ്. പിന്നെ ഞാൻ കൂടുതലിങ്ങനെ വലിച്ചിട്ടില്ല. എന്നാൽ എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, എൻ്റെ ഒരു ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് നിങ്ങളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക, എന്നാലേ ഞാൻ എൻ്റെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.